മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ നീണ്ട ഏഴര വർഷത്തിന് ശേഷം പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
പൾസർ സുനിക്ക് നീണ്ട വർഷങ്ങൾക്കിപ്പുറം ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ആക്രമി ആക്രമിക്കപ്പെട്ട നടി അതിജീവിത ഇതിൽ ഭയക്കേണ്ടതുണ്ടോ? കാരണം നടി ഇക്കാര്യത്തിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്ന കാര്യം മെമ്മറി കാർഡ്, നഗ്നചിത്രങ്ങൾ അടങ്ങിയ ഫോൺ, ഇത് രണ്ടും പ്രതി പൾസർ സുനിയുടെ പക്കലാണ്.
ഓടിക്കൊണ്ടിരിക്കുന്നൊരു വണ്ടിയിൽ പട്ടാ പകല് ഒരു നടിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസിലെ ഒന്നാം പ്രതിയായിരുന്നു പൾസർ സുനി. ഇതേ കേസിലെ എട്ടാം പ്രതിയായിരുന്നു Dileep. Dileep ഇനും മറ്റു പ്രതികൾക്കൊക്കെ ഓൾറെഡി ജാമ്യം കിട്ടിയതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വെച്ചിട്ടാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ഈ കേസ് ഇങ്ങനെ നീണ്ടു പോകുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ഈ കേസ് ഇങ്ങനെ നീണ്ടു പോകുന്നതിൻ്റെ വിശദീകരണം സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. ഇത് ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകാൻ പല കാരണങ്ങളുണ്ട്. Dileep ഇൻ്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങളുണ്ട്, അതുപോലെ തന്നെ നടിയുടെ ഭാഗത്തു നിന്ന് കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അവർ ജഡ്ജിയെ മാറ്റണം, അല്ലെങ്കിൽ ഇതിൻ്റെ അഭിഭാഷകനെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം കേസിന് പെട്ടെന്ന് പോകുന്നില്ല. അതുപോലെ തന്നെ Dileep ഇൻ്റെ ഭാഗത്തുനിന്ന് Dileep ഇൻ്റെ അഭിഭാഷകൻ ഈ കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ എൺപതിൽ കൂടുതൽ തവണയാണ് കോടതിയിൽ വിചാരണ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കേസ് മുന്നോട്ട് നീണ്ടുപോകാനുള്ള കാരണങ്ങളായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പൾസർ സുനിയുടെ പിന്നിൽ ആരാണെന്നുള്ളതാണ്. കാരണം ഈ സുപ്രീം കോടതിയിലൊക്കെ പോയി ജാമ്യം എടുക്കാൻ മാത്രം വലിയ പുള്ളിയാണ് ഈ പൾസർ സുനി. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പൾസർ സുനി ഈ കേസിന് മുമ്പ് തന്നെ ഒരു ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അതുപോലെ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് കൊട്ടേഷനൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ജയിലിൽ കഴിയുന്നു. പുറത്താണെങ്കിൽ ആകെയുള്ളതൊരു അമ്മ മാത്രമാണ്. അങ്ങനെയുള്ളൊരു ഒരാൾക്ക് സുപ്രീം കോടതിയിലൊരു കേസ്, സുപ്രീം കോടതി നിങ്ങൾക്കറിയാലോ, ഒരു കേസിന് ഒരു സിറ്റിങ്ങിന് തന്നെ ലക്ഷങ്ങളൊക്കെ നമുക്ക് ചിലവാകും, എക്സ്പെൻസ് വരും. അത്രയും അവിടെ ഒരു കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും പൈസ ഉണ്ടെങ്കിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പോൾ ജയിലിൽ കൂടെയുള്ളൊരു സിറ്റുവേഷനിൽ ഈ പൾസർ സുനിക്ക് ഇവിടെ പോയിട്ടൊക്കെ ജാമ്യം എടുക്കാനുള്ള പൈസ എവിടെ നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പൾസർ സുനിക്ക് പിന്നിൽ ആരാണുള്ളത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാവുന്ന കാര്യങ്ങൾ. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് പൾസർ സുനി. പൾസർ സുനിയാണ് ഇപ്പോൾ ഈ കൃത്യം ചെയ്തിട്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ കോടതിക്കും ബോധ്യമുള്ള കാര്യമായിരിക്കും. കാരണം നടിയുടെ നേരിട്ടുള്ള മൊഴിയുണ്ട് ഇയാളാ ചെയ്തിട്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇയാളും പോലീസിനോടൊക്കെ കുറ്റസമ്മതം നടത്തിയതുമാണ്. പിന്നെ പിന്നെ എന്തുകൊണ്ട് ജാമ്യം കൊടുത്തു എന്ന് ചോദിച്ചാൽ നമ്മുടെ നിയമങ്ങൾ അങ്ങനെയാണ്. എത്രയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു സമയപരിധിയിൽ അത് തീർപ്പായിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേസിലിപ്പോൾ ബാക്കിയുള്ള പ്രതികളുണ്ട്, അവരുടെ മൂന്നും നാലും പ്രതികൾക്കൊക്കെ എതിരെയൊക്കെ തെളിവുണ്ടെങ്കിലും ഇപ്പോൾ Dileep ഇനൊക്കെ എതിരെ എന്നൊക്കെ പറഞ്ഞാൽ തെളിവുകളുണ്ടെങ്കിലും അതൊന്നും അത്ര കോടതിയിൽ നിലനിൽക്കുന്ന ടൈപ്പ് ഓഫ് തെളിവുകളൊന്നുമല്ല. പക്ഷേ ഈ പ്രതിയുടെ പേരിലുള്ളതെന്ന് പറഞ്ഞാൽ ക്ലിയർ കട്ടായിട്ടുള്ള നേരിട്ടുള്ള നടിയുടെ മൊഴി തന്നെ മതി ഇയാൾ കുറ്റക്കാരനാ തെളിയിക്കാൻ. അങ്ങനെ കുറ്റക്കാരനാണെന്ന് ഉറപ്പുള്ള ഒരാളെ എന്തിനാണ് ഈ ജാമ്യം കൊടുത്ത് പുറത്തേക്ക് വിടുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഈ കേസിൽ ഇപ്പോൾ കോടതിയിൽ നിന്ന് പോലും ഇതിൻ്റെ ഒറിജിനൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ Dileep ഇൻ്റെ കേസിലാണെങ്കിൽ ആദ്യം മൊഴി കൊടുത്ത ആൾക്കാരൊക്കെ പിന്നെ കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞു. അങ്ങനെ ഭയങ്കര വിവാ വിവാദപരമായിട്ടുള്ളൊരു കേസായിരുന്നു ഇത്. ഇതിപ്പോൾ Dileep ഇനെ പെടുത്താൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ Dileep ഇൻ്റെ ഭാഗത്ത് നിന്നിട്ടാണോ അവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ തെളിവുകളെ അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയാണെന്നുള്ളത് എല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ ഇതിൽ പൾസർ സുനിക്ക് ജാമ്യം കിട്ടി. ഈ കേസിൽ ഇപ്പം ഇനി ജാമ്യം കിട്ടാനായിട്ട് ആകെ ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നു ഈ ഈ ആക്രമിക്കപ്പെട്ട നടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ കേസിന് ഇപ്പോഴും ജാമ്യം കിട്ടാതെ കിടക്കുന്നത് എന്നുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഇപ്പം ഏഴര വർഷത്തിന് ശേഷം ഇപ്പോൾ പൾസർ സുനി പുറത്തിറങ്ങാൻ പോവാണ്. ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് ഇനി പുറത്തിറങ്ങാൻ പോവാണ്. പൾസർ സുനി ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയേണ്ടി വരും. കാരണം ഇനി ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുമോ, അല്ലെങ്കിൽ പിന്നെ Dileep ഇനെതിരെയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയണം. എന്തായാലും കോടതിയിൽ നിന്ന് ഭയങ്കര വാണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പുറത്ത് ഇതിനെപ്പറ്റി സംസാരിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ പൾസർ സുനി അനുസരിക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.